ഈ എയർ ആംബുലൻസിന്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ. പൂച്ച ഇങ്ങനെ ഭയങ്കര അപകടാവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്നു, പൂച്ചയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസ് ചീറിപ്പാൻ. അപ്പൊ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോഴൊക്കെയുള്ള ആ ഒരു കുലുക്കവും പിന്നെ ഒരു ബക്കറ്റിന്റെ അടപ്പാന്ന് തോന്നുന്നല്ലേ ഇതായിട്ട് ഉപയോഗിക്കുന്നത്.
ആ അതെ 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 അതെ. ഒരു കൂട്ടുകാരനെ പോയി പൂച്ച എടുത്തോണ്ട് വന്നതിന് ഒരു കുപ്പി പാല് കൊടുത്തു. അത് കുടിച്ച് അന്നേരം ഉറങ്ങി.
ആ
അത് ഉറങ്ങുന്ന ടൈമിൽ അതെടുത്ത് വീഡിയോ കംപ്ലീറ്റ് ചെയ്തു.
ആ ആ
അത് ആ ഒരു കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഇടിച്ചു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാൻ പറ്റില്ല, ആ വീഡിയോ പോയി.
ആ ആ അതെ അതെ. പിന്നെ ഉറങ്ങുന്നവരെ കാത്തിരിക്കണം.
അങ്ങനെയാണ് ആ വീഡിയോ. ആ പിന്നെ നമ്മൾ ഉറങ്ങുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം അതിനെ നമ്മൾ പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല.
ഉം ഉം.
നമുക്ക് അതിന് ഇഞ്ചക്ഷൻ നമ്മുടെ ഡോക്ടർ ഒന്നല്ലല്ലേ.
അതെ അതെ. അല്ല, ഈ മൊത്തം ഈ നമ്മൾ ഈ കല്യാണത്തിന്റെ അവിടേക്ക് ഇടുന്ന ലൈറ്റ് ഇല്ലേ, ഈ ഫോട്ടോ വെച്ച് ഈ മരത്തിലൊക്കെ നമ്മൾ ന്യൂ ഇയറിനൊക്കെ ഇടുന്നേ, അതെങ്ങനെയാണ് ശരീരത്തിൽ മൊത്തം ഇട്ടിട്ട് എങ്ങനെയാ ചെയ്ത വീഡിയോ?
അതെ അതൊക്കെ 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 അത് നമുക്ക് അതൊരു ട്രാൻസ്ഫോമർ സെറ്റ് ചെയ്താൽ നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
ട്രാൻസ്ഫോമർ ശരീരത്തിൽ വെക്കുവോ?
ആ അത് ചെറിയൊരു ട്രാൻസ്ഫോമറാണ്. അത് നമുക്ക് കറണ്ട് ഡയറക്റ്റ് കറണ്ട് വരത്തില്ല, AC DC ആക്കിയിട്ടേ വരത്തുള്ളൂ.
ആ ആ ആ ആ
അപ്പൊ നമുക്ക് കറണ്ട് അങ്ങനെ അടിക്കത്തില്ല. അങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ എൻ്റെ അടുത്ത് അമ്മ തന്നെ പറയും, എടാ അടുക്കളയിലൊന്നും വെച്ചേക്കാൻ പറ്റത്തില്ല. ഇപ്പം അവൻ്റെ ഒരു ചട്ടുകമായാലും ഒരു എന്തെങ്കിലും ഒരു കവറായാലും അവൻ്റെ തലയിലോ ദേഹത്തോ എന്തെങ്കിലുമൊക്കെ കാണും. ഇപ്പൊ രാവിലെ എണീക്കുമ്പോഴേ അമ്മ പറയും, ആ അവൻ ഇനി ഇന്ന് ഏത് വേഷമാണോ എന്തോ ഇടുന്നത്. തീയാണെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞാൽ അത് കയ്യിൽ നിന്ന് പോയത്. ആ വീഡിയോ കാണുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും, ആ വീഡിയോയിൽ കാണാൻ പറ്റും.
ആ ആ ഉം
ആ വീഡിയോ നമ്മൾ പ്രതീക്ഷ അത്രയും അതൊരു പശ നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ്, പെട്രോളോ ഡീസലോ ഒന്നുമല്ല, അതിനൊരു പശ എന്ന് പറയുന്ന ഒരു SR എന്ന് പറഞ്ഞൊരു ഒരു ഹീറ്റെക്സ് എന്ന് പറഞ്ഞ ഹീറ്റെക്സ് XR എന്ന് പറഞ്ഞൊരു പശയുണ്ട്.
ഉം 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 ആ ആ
ആ പശ വെച്ചിട്ടാണ് നമ്മളത് വീഡിയോ അത് ആ റൗണ്ടിൽ സെറ്റ് ചെയ്തിട്ട് ആ കർണം ചെയ്യുന്നത്.
ആ ആ ആ
ആ കർണം ചെയ്യുമ്പോഴത്തേന് ഫയർ നമ്മൾ വെച്ചപ്പോഴത്തേന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഫയർ വന്ന് ആ റൗണ്ട് കറങ്ങുന്നതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതായത് സൂര്യൻ നെഞ്ചത്തിരുന്ന് ഇങ്ങനെ കറങ്ങണം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ഉം ഉം
പക്ഷേ അതിനകത്ത് ആ സംഭവം ഫ്ലോപ്പായി പോയി. അത് പക്ഷേ നമ്മുടെ കൈകളൊക്കെ പൊള്ളിയായിരുന്നു. ആദ്യമൊക്കെ കുറേ പേര് കളിയാക്കുമായിരുന്നു. ഇപ്പം നല്ല പോസിറ്റീവ് വീഡിയോ എനിക്ക് എന്തായാലും കുഴപ്പമില്ല.
ആ ആ
ആദ്യമൊക്കെ ആൾക്കാരൊക്കെ വരുമ്പോഴത്തേന് ആ ഇന്ന ആളെ അറിയാന്നൊക്കെ വരുമ്പോഴത്തേന് മാറി പേടിച്ചിട്ടാണ് അങ്ങനെ മാറി നിൽക്കാറുണ്ട്.
ഉം ആ ആ
എന്നാലും കുഴപ്പമില്ല. ഇന്ന് എൻ്റെ ഇന്റർവ്യൂ വരാൻ ഒരു കട ചെന്ന് തുണിയെടുത്തു.
ആ ആ ആ
കൊട്ടാരക്കര മണവാളം എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ് തുണി എടുത്തത്. അപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞു, ആ ചേട്ടാ വീഡിയോസൊക്കെ കാണാറുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷം.
ആ ആ
പോലീസ് സ്റ്റേഷൻ ബ്ലാസ്റ്റാണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്.
ഉം
അതിനൊക്കെ തോക്കൊക്കെ സെറ്റായിട്ടിരിക്കുകയാണ്, അത് വരും.
ഉം. തോക്കൊക്കെ എങ്ങനെയാ ആക്കിയേ?
തോക്കൊക്കെ നമ്മൾ കറക്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് എന്നാൽ
ഉം ഉം. എങ്ങനെ ഇതൊക്കെ വരുന്നു തലേന്ന്?
അതൊക്കെ ഒരു മൈൻഡ് സെറ്റാണ്.
ഈ ലൈറ്റ് മൊത്തം ദേഹത്ത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്തില്ലായിരുന്നോ? ശരിക്കും പറഞ്ഞാ ഷോക്ക് അടിച്ചോ?
അതെ അതെ അതെ. നമുക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളത് വെൽഡിംഗ് മെഷീൻ വെച്ച് ചെയ്യാൻ. വെൽഡിംഗ് മെഷീൻ വെച്ച് ചെയ്യുമ്പോഴാണ്.
അതെന്താ വിഷയം?
വെൽഡിംഗ് മെഷീൻ എന്താ
അല്ല, വലിയ മെഷീനാ?
വെൽഡ് ചെയ്ത മെഷീനൊക്കെ ഇല്ലേ ഇതൊക്കെ?
ആ ഞാൻ വെള്ളി മെഷീൻ എന്നാടാ കേട്ടെ.
അല്ല.
Hi hello, welcome to Cinematheque. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഇൻസ്റ്റാഗ്രാമിൽ എന്നും തീയിട്ടുകൊണ്ടിരിക്കുന്ന കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, നെപ്പോളിയനാണ്. നെപ്പോളിയൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് പിടികിട്ടില്ല. ആളിപ്പോ എൻ്റെ കൂടെ ഉണ്ട്. ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഇതിൽ കൂടുതൽ സന്തോഷമൊന്നും വേലായുധൻ ആഗ്രഹിച്ചിട്ടില്ല കേളപ്പെട്ട.
അപ്പൊ നെപ്പോളിയനാണ് ഇന്ന് എന്നോട് ഉള്ളത്. നമുക്കൊന്ന് സ്വാഗതം ചെയ്യാം. ഹലോ. അപ്പൊ ഒരുപാട് നാളായി ഞാൻ കാണണമെന്ന് വിചാരിക്കുന്നേ ഈ ഒരു ക്രിയേറ്റിവിറ്റിക്ക് ഇങ്ങനെ എങ്ങനെ ഇതൊക്കെ വരുന്നു തലേന്ന്?
അതെ അതെ, അതൊക്കെ ഒരു മൈൻഡ് സെറ്റാണ്.
ശരിക്കും നെപ്പോളിയൻ എന്നുള്ള ആ പേര് തന്നെ ഒരു ഫ്രഞ്ച് ചക്രവർത്തിയുടെ പേരാണ്. അത് തന്നെ എന്താണ് ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ കാരണം?
അതെ അതെ, നമുക്ക് ആ ഒരു പേരിലായിട്ട് അറിയപ്പെടാനുള്ളൊരു ആഗ്രഹം കൊണ്ട് നമ്മൾ അങ്ങനെ ഇട്ടതാണ്.
നെപ്പോളിയൻ ആയിട്ടാണ് അറിയപ്പെടാൻ ആഗ്രഹം.
അതെ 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 അതെ
എന്താ പറയാ, ശക്തനായിട്ടുള്ള ഒരു പോരാളിയായിരുന്നു നെപ്പോളിയൻ, ഒരു സൈനികനായിരുന്നു.
അതെ അതെ. അതിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ക്യാപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്, കോമാളി കരയാൻ പാടില്ല.
ആ ആ അതെന്താ അങ്ങനെ തന്നെ കൊടുക്കാൻ കാരണം?
അത് കോമാളി കരയാൻ പാടില്ല എന്നുള്ളത് നമ്മൾ തന്നെ ഒരു ജോക്കറായി മാറുകയാണ്. അതെ, നമ്മൾ
ജോക്കർ ആവാനാണോ ഇഷ്ടം?
ആളുകളിലേക്ക് വീഡിയോസ് എത്തിക്കുക, അവരുടെ ചിരി അത് നമുക്ക് കമന്റിലൂടെ കാണാൻ പറ്റും. വീഡിയോ ഇടുമ്പം ഒരുപാട് കമന്റുകൾ കാണാറുണ്ട്, എല്ലാ കമന്റുകളും ഞാൻ കാണാറുണ്ട്. അപ്പോൾ ആൾക്കാർ മാനസികമായിട്ട് തളർത്താറുണ്ട്, പക്ഷെ അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ മുന്നോട്ടുള്ള ഒരു അവരെ ആ കമന്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇത് ഇപ്പം ഇവിടെ നിൽക്കുന്നത്. അത് തന്നെ വളരെ ഒരു മോട്ടിവേഷനാണ്.
ഇപ്പൊ മിസ്റ്റർ ബീന്, അതുപോലെ തന്നെ ചാർലി ചാപ്ലിൻ, ഇങ്ങനെയൊക്കെ ആവാനാണോ ഇഷ്ടം? അതുപോലെ എല്ലാരെയും ചിരിപ്പിക്കാം. അവരുടെയൊക്കെ കണ്ടന്റ് കണ്ടിട്ടില്ലേ മിസ്റ്റർ ബീന്റെ ഒക്കെ?
അതെ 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 അതെ.
അപ്പൊ അതുപോലെ അങ്ങനെ വെറൈറ്റി ആയിട്ട് ആൾക്കാരെ ചിരിപ്പിക്കാനാണോ ഇഷ്ടം?
നമുക്ക് ഏതൊരു ക്യാരക്ടർ എടുത്താലും നമുക്ക് അതിനകത്ത് ഫുള്ളൊരു പ്രൊഫഷൻ അതും വേണം, പിന്നെ നമ്മൾ അവരെ ചിരിപ്പിക്കാനുള്ളൊരു കണ്ടന്റും കൂടെ അതിനകത്ത് തരണം. ഞാൻ കൂടുതലായിട്ട് ഇപ്പോൾ ആഡ് ചെയ്യുന്നത് മൃഗങ്ങളെയാണ്.
ആ.
മൃഗങ്ങൾ അവരും കൂടെ നമ്മോട് സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. നമ്മൾ വീഡിയോ മൃഗങ്ങളെ വെച്ച് ചെയ്താലും നമ്മൾ ഒരു കാരണവശാലും അവരെ ഉപദ്രവിച്ചിട്ടില്ല. അത് ഈ ഇടയ്ക്കൊരു സ്റ്റോറി ഇട്ടായിരുന്നു ഞാൻ. നമ്മളവരെ ഒരു കാരണവശാലും ഉപദ്രവിക്കാറില്ല.
ആടിന്റെ മേലേക്ക് കേറി ഇരിക്കുമ്പോ ആടിന് വേദനിക്കില്ലേ?
ഇല്ലില്ല, അതൊക്കെ നമ്മൾ അത് ആ വീഡിയോക്ക് ചിലർക്ക് കണ്ടാൽ മനസ്സിലാവും. അതൊക്കെ ഒരു അത് എന്താ പറയാ, അതൊരു വെറൈറ്റി ഇതാണ്. നമ്മൾ കാലിൽ സപ്പോർട്ട് കൊടുത്തിട്ടാണ് അതൊക്കെ നിൽക്കുന്നത്.
അല്ലാതെ വെറുതെ ഇരുന്നു ഇരുന്നില്ല അങ്ങനത്തെ രീതിയിലാ ഇരിക്കുന്നേ അല്ലേ?
ആ, നമുക്ക് വീഡിയോ കാണുമ്പോൾ ഒറിജിനാലിറ്റി തോന്നിയും വേണം, പക്ഷെ അതാണ് കൊടുക്കുന്നത്.
ആ, ഞാൻ വിചാരിച്ചു ഈശ്വര ഈ ആടിന്റെ മേലെ ഇങ്ങനെ ഇരുന്ന് എന്താ പറയാ, ഇത്തിക്കര പക്കിയുടെ ആ ഒരു
അതതിന്റെ അതെ അതെ, ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയത് ഇത്തിക്കര പക്കിയുടെ.
ലാലേട്ടന്റെ ഡയലോഗും പിന്നെ ഇത്തിക്കര പക്കി പോകുന്നത് അല്ലേ?
ആ അതെ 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 അതെ. പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് കൂടുതലായിട്ട് വേണ്ടത് മെറ്റീരിയൽസ് നമുക്ക്. അപ്പം ഞാനൊരു ഇന്റീരിയർ വർക്കറാണ്. അപ്പം നമുക്ക് വർക്കിനൊക്കെ പോകുമ്പോഴായാലും നമുക്ക് എന്തൊരു സാധനം ഒരു മെറ്റീരിയൽ ഒരു വേസ്റ്റ് കിട്ടിയാലും നമുക്ക് ആ ഒരു മൈൻഡിലേക്ക് കയറും. എൻ്റെ മൈൻഡിൽ ആ ഒരു വേസ്റ്റിലേക്കുള്ളത് ഇന്ന വീഡിയോയിലേക്കുള്ളത് കൺഫേം തയ്യാറായി കഴിഞ്ഞിരിക്കും. അതൊരു പോസിറ്റീവാണ്.
ആ മെറ്റീരിയലിന്റെ ആണ് ഞാൻ ചോദിക്കാൻ വന്നത്.
പിന്നെ
അപ്പൊ മെറ്റീരിയൽ ഇത്രയും പരിമിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയും മെറ്റീരിയൽ കളക്ട് ചെയ്യുന്നത്?
എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളിയാണെങ്കിൽ ഷോപ്പിലെ ഈ EV digital എന്ന് പറഞ്ഞൊരു ഇന്റീരിയർ വർക്കറാണ്. അപ്പം അതിനകത്ത് നമുക്ക് ഒരുപാട് വേസ്റ്റ് പ്രോഡക്റ്റുകൾ വരും.
ഉം ഉം.
അപ്പൊ അതൊക്കെ ഓരോന്നോരോന്ന് എടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ കളക്ട് ചെയ്യുന്നത്. പിന്നെ അത് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് ആ വീഡിയോയിലേക്ക് വേണ്ടുന്ന സാഹചര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കും. പിന്നെ കൂടുതലും ഇപ്പോൾ വേണ്ടത് മിഷൻസാണ്.
ഉം ഉം.
എൻ്റെ വീഡിയോസ് ഇപ്പോൾ ഒരുപാട് മിഷൻസുകൾ ഇപ്പം ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇപ്പം ജാക്സ്പാരോടെ ചെയ്തായിരുന്നു, അതിനകത്ത് വാട്ടർ പമ്പ് ചെയ്യുന്നതുകൊണ്ട് സെറ്റ്,
ഉം ഉം. ശിവന്റെ തലേന്ന് എങ്ങനെയാ വെള്ളം വരുന്നേ?
അതൊക്കെ വാട്ടർ പമ്പിങ് ആണ്, അതൊക്കെ സെറ്റാണ്.
ആ ആ.
അത് ആൾക്കാർക്ക് കാണാൻ പറ്റും, അത് കറക്റ്റ് അത് അറിയാൻ പറ്റുന്നുണ്ട് ഇത് എന്താണ് ബാക്കിൽ ചെയ്തേക്കുന്നത്, അതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്.
ഉം ഉം.
കൂടുതലും മിഷൻ എല്ലാവർക്കും കറക്റ്റ് കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഹാർഡ് വർക്ക്, നല്ലപോലെ ഹാർഡ് വർക്ക്.
ഹാർഡ് വർക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഇതിനിടുന്ന ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, ഒരു വീഡിയോക്ക് ഇടുന്ന ആ ഒരു എഫേർട്ട് 150% എഫേർട്ട് ഒരു വീഡിയോക്ക് ഇടുന്നുണ്ട്.
അതെ അതെ, ആ നന്നായി.
അതെങ്ങനെയാ അത്രത്തോളം ഒരു എഫേർട്ട് ഇട്ടിട്ടൊരു വീഡിയോ ചെയ്യുന്നേ?
നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ, ഇപ്പം ഞാൻ കർണൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു.
ഉം. ഉം.
അത് കർണൻ്റെ വീഡിയോ നമുക്ക് അന്നേരം തന്നെ അത് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇന്നൊരു വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് അന്നേരം തന്നെ എടുക്കാൻ പറ്റില്ല.
ഉം.
നമ്മൾ അതിൻ്റെ സെറ്റ് ഇടണം. സെറ്റ് ഇടുമ്പോൾ എല്ലാവരും പേർക്ക് ഇവ എന്താണ് ഒന്നും ഇല്ലല്ലോ അതൊക്കെ വെച്ച് കെട്ടുന്നേലി. എന്നാലും അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ മൃഗങ്ങളെ വെച്ച് അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
മൃഗങ്ങളെ വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് അവർ നിൽക്കത്തില്ല, അവരുടെ ഇഷ്ടത്തിന് വേണം നമ്മൾ നിൽക്കുക.
ഉം ഉം. ആ ആ.
എന്നാലേ നമുക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ.
അവർക്ക് ഫുഡ് കൊടുത്തോണ്ട് അവർ കാണാം, അവരെ ഉപദ്രവിക്കുന്ന ഒരു കാര്യമേ അതിനകത്തില്ല. അവർക്ക് എൻ്റെ ഏതൊരു വീഡിയോ എടുത്താലും കാണും ചിലതിന് ഫുഡ് കൊടുക്കുന്നതാണ്.
ഉം ഉം.
അത് ആ ഒരു ഫുഡ് കൊടുത്താലേ അവരത് നിൽക്കൂ.
എപ്പോഴും പ്ലാവില കൊടുത്തിട്ട് ആടിനെയൊക്കെ മയക്കി വെച്ചേക്കുവാ.
അതെ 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 അതെ. അപ്പൊ ആ ഒരു ഫുഡ് കൊടുക്കും. പിന്നെ അവർ നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് അവർ തമ്മിൽ.
ആ ആ.
നമ്മളവരെ ഉപദ്രവിക്കാറൊന്നും കാര്യങ്ങളില്ല. പിന്നെ മൃഗങ്ങളോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്.
ഉം ഉം.
പെറ്റ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ക്യാറ്റില്ല, ഞാൻ വേറൊരു ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടാണ് ക്യാറ്റിനെ എടുത്തുകൊണ്ട് വരുന്നത്.
ഉം ഉം.
അവരെനിക്ക് ആദ്യം ക്യാറ്റിനെ തരുമ്പോൾ പേടിയായിരുന്നു, എന്തിനാണ് ഇവൻ കൊണ്ടുവന്നത്.
ഉം ഉം.
പിന്നെ പിന്നെ എന്നെ വിളിക്കുമായിരുന്നു, കൊണ്ടുപോയി ക്യാറ്റിനെ കൊണ്ടുവന്ന വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എന്നെ ചോദിക്കുമായിരുന്നു, എന്തായി കൊണ്ടുവരാറായോ.
ആ ആ. ആ ആ.
പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ക്യാറ്റിനെ എടുക്കാൻ പോകുമ്പോഴത്തേന് വിളിക്കത്തേ ഇല്ല. ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ആ ആ.
ഇപ്പൊ അങ്ങനെ കുറെ ക്യാറ്റിനെ അങ്ങ് വിട്ട് തന്നേക്കുവാണ് അങ്ങനെ.
ഇപ്പൊ കാറ്റിനെ അങ്ങ് വിട്ട് തന്നേക്കുവാ വീഡിയോ ചെയ്യാൻ.
പിന്നെ നമുക്ക് കുതിരയായിട്ട് ചെയ്യണമെങ്കിൽ ആടേ പറ്റൂ.
അപ്പൊ ആ
നമുക്കൊന്നിനും നമുക്ക് ഇതിൽ നിന്ന് വരുമാനമൊന്നും കിട്ടുന്നില്ല.
അതെ, യൂട്യൂബിലില്ല.
അപ്പം നമുക്ക് യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, എന്നാലും കയറിയിട്ടില്ല.
ആ
ഇൻസ്റ്റാഗ്രാമിലാണ് ഇപ്പോൾ അത്യാവശ്യം ഒരു ലെവലായിട്ട് നിൽക്കുന്നത്.
അതെ അതെ. ആ
നമുക്ക് 1 മിനിറ്റ് 30 സെക്കൻഡേ ഉള്ളെങ്കിലും ആ 30 സെക്കൻഡിലുള്ള ആൾക്കാരിലേക്ക് എത്തിച്ച് അവർ കണ്ടന്റ് കൂട്ടി അത് ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ. അല്ല, അപ്പൊ ഈ എഫേർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു വീഡിയോ എടുക്കാനായിട്ട് ആരാണ് സഹായിക്കുന്നതും ഒരു വീഡിയോ എടുക്കാൻ എത്ര നേരം എടുക്കും? ഇപ്പൊ 1 മിനിറ്റ് 30 സെക്കൻഡിന്റെ ഒരു വീഡിയോ എടുക്കാൻ എത്ര നേരം എടുക്കും?
ഞാൻ ഇപ്പോൾ ഒരു ജയിലർ ചെയ്തായിരുന്നു.
ആ, 3 പാർട്ട് ചെയ്തില്ലേ ജയിലറുടെ?
അത് രാവിലെ തുടങ്ങി അത് ആ ഒറ്റ പാട്ടാണ് ഇട്ടത്.
ഉം ഉം.
3 മിനിറ്റ് ഒരു സെക്കൻഡ് കണ്ട വീഡിയോ വന്നത്.
ആ ആ.
അതിനകത്ത് ആദ്യം ഇട്ടപ്പോഴത്തേന് റീച്ച് കയറിയിട്ടില്ല, രണ്ടാമത് മുറിച്ചിട്ടപ്പോഴത്തേന് റീച്ച് കയറിയത്. ആ വീഡിയോ എടുക്കാൻ വേണ്ടി ഏകദേശം രാവിലെ തുടങ്ങിയ ഷൂട്ട് ഉച്ചയ്ക്കാണ് തീർന്നത്.
ഉം ഉം. ഉം ഉം.
അതിനകത്ത് ക്യാറ്റുണ്ട്, ആടുണ്ട്, അങ്ങനെ അതിനകത്ത് കുറേ സാധന കാര്യങ്ങളുണ്ട്.
അതെ.
പിന്നെ നമുക്ക് അതിനിടയ്ക്കിടെ കോസ്റ്റ്യൂംസ്, അതിനകത്ത് പോലീസ് വേഷമൊന്നും കിട്ടില്ല. അത് ഞങ്ങളെ എൻ്റെ കൂട്ടുകാരൻ്റെ ഓട്ടോ ഓടിക്കുന്ന ഒരാളുടെ ഷർട്ട് എടുത്തിട്ടാണ് ഞാൻ പിന്നെ അതിനൊരു സെറ്റപ്പ് ഒക്കെ ചെയ്ത് അങ്ങനെയാണ് ഞാൻ ആ വീഡിയോസൊക്കെ സെറ്റ് ചെയ്തത്.
ഉം ഉം.
പിന്നെ ഇപ്പോൾ വീട് എൻ്റെ സ്റ്റുഡിയോ ആയി മാറി. അത് എൻ്റെ വേറെ കാര്യമാണ്.
ആ, വീടാണ്, റൂമാണ് സ്റ്റുഡിയോ ഇപ്പോ മൊത്തം.
അതെ അതെ അതെ
ഈ എയർ ആംബുലൻസിന്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ, പൂച്ച ഇങ്ങനെ ഭയങ്കര അപകടാവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്നു, പൂച്ചയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസ് ചീറിപ്പാൻ. അപ്പൊ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോഴൊക്കെയുള്ള ആ ഒരു കുലുക്കവും പിന്നെ ഒരു ബക്കറ്റിന്റെ അടപ്പാന്ന് തോന്നുന്നല്ലേ ഇതായിട്ട് ഉപയോഗിക്കുന്നത്.
ആ അതെ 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 അതെ.
അപ്പൊ പൂച്ച ഉറങ്ങിയപ്പോഴാണോ അതെടുത്തത് ആ വീഡിയോ?
ആ അത് പൂച്ച, നമ്മള് കുഞ്ഞൊരു പൂച്ചയാണത്, അത് ചെറിയൊരു പൂച്ചയാണ്.
ആ ആ
അപ്പൊ അത് അന്ന് രാവിലെ തന്നെ പോയി ഒരു കൂട്ടുകാരൻ്റെ പോയി പൂച്ച എടുത്തോണ്ട് വന്ന് അതിന് ഒരു കുപ്പി പാല് കൊടുത്തു, അത് കുടിച്ച് അന്നേരം ഉറങ്ങി.
ആ
അത് ഉറങ്ങുന്ന ടൈമിൽ അത് എടുത്ത് വീഡിയോ കംപ്ലീറ്റ് ചെയ്തു.
ആ ആ
അത് ആ ഒരു കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഇടിച്ചു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാൻ പറ്റില്ല, ആ വീഡിയോ പോയി.
ആ ആ അതെ അതെ. പിന്നെ ഉറങ്ങുന്നവരെ കാത്തിരിക്കണം.
അങ്ങനെയാണ് ആ വീഡിയോ. ആ പിന്നെ നമ്മൾ ഉറങ്ങുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം അതിനെ നമ്മൾ പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, നമുക്ക് അതിന് ഇഞ്ചക്ഷൻ നമ്മുടെ ഡോക്ടർ ഒന്നല്ലല്ലേ.
ഉം ഉം. അതെ അതെ. അപ്പൊ അവരൊക്കെ സഹകരിക്കുന്നുണ്ട്.
അതുകൊണ്ട് പിന്നെ നമ്മൾ
ഈ പൂച്ചയും ആടും ഒക്കെ എങ്ങനെ ഇത്രയധികം സഹകരിക്കുന്നതെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
ഒരു അത്ഭുതമായിരുന്നു അത്.
അതെ അതെ. അതിനകത്ത് ഒറ്റ ഇതേ ഉള്ളൂ, അവർക്ക് എന്നോടുള്ള സ്നേഹവും എനിക്ക് അവരോടുള്ള സ്നേഹമാണ്.
ആ ആ
ഇപ്പൊ എൻ്റെ അടുത്ത് അമ്മ തന്നെ പറയും, എടാ അടുക്കളയിലൊന്നും വെച്ചേക്കാൻ പറ്റത്തില്ല ഇപ്പം, അവൻ്റെ ഒരു ചട്ടുകമായാലും ഒരു എന്തെങ്കിലും ഒരു കവറായാലും അവൻ്റെ തലയിലോ ദേഹത്തോ എന്തെങ്കിലുമൊക്കെ കാണും. ഇപ്പൊ രാവിലെ എണീക്കുമ്പോഴേ അമ്മ പറയും, ആ അവൻ ഇനി ഇന്ന് ഏത് വേഷമാണോ എന്തോ ഇടുന്നത്. ആദ്യമൊക്കെ കുറെ പേര് കളിയാക്കുമായിരുന്നു, ഇപ്പം നല്ല പോസിറ്റീവ് വീഡിയോ എനിക്ക് എന്തായാലും കുഴപ്പമില്ല.
ആ ആ
ആദ്യമൊക്കെ ആൾക്കാരൊക്കെ വരുമ്പോഴത്തേനും ആ ഇന്ന ആളെ അറിയാന്നൊക്കെ വരുമ്പോഴത്തേനും ഞാൻ മാറി പേടിച്ചിട്ടാണ് അങ്ങനെ മാറി നിൽക്കാറുണ്ട്.
ഉം. ആ ആ
എന്നാലും കുഴപ്പമില്ല. ഇന്ന് എൻ്റെ ഇന്റർവ്യൂ വരാൻ ഒരു കട ചെന്ന് തുണിയെടുത്തു, കൊട്ടാരക്കര മണവാളം എന്ന് പറഞ്ഞൊരു കടയിൽ ഞാൻ തുണി എടുത്തത്.
ആ ആ ആ
അപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞു, ആ ചേട്ടാ വീഡിയോസൊക്കെ കാണാറുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ ആ. അപ്പൊ ഈ നെഗറ്റീവ് ഒരുപാട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ശിവന്റെ ഒക്കെ വേഷം കെട്ടിയ സമയത്ത് നീ നിന്നേക്കാൾ വലിയൊരു ഭക്തൻ എനിക്കുണ്ടാവില്ല നന്ദി, അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഡയലോഗായിരുന്നു ശിവന്റെ ആ ഒരു വീഡിയോ.
അതെ അതെ ആ അതെ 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 അതെ
അതൊക്കെ ചെയ്ത സമയത്ത് ശരിക്കും പറഞ്ഞ ആ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് കണ്ടിട്ട് നിനക്ക് എന്ത് യോഗ്യതയുണ്ട് ശിവനെ കളിയാക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു. അതിൽ സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ടായിരുന്നു.
അതെ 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 അത് അതിനകത്ത്
അപ്പൊ അതിന് എന്തെങ്കിലും നെഗറ്റീവ് ഒരുപാട് വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. അതിനകത്ത് എൻ്റെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് അതിനകത്ത് കമന്റുകളായിട്ട് വന്നേക്കുന്നത്.
ഉം ഉം. ആ
അത് ശിവനെ കളിയാക്കി, അതൊന്നും ഒരു ഭക്തനെന്ന നിലയിൽ അതൊക്കെ വേറൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു ഭക്തനെന്ന നിലയിൽ അത് എന്തുവായാലും ഒരു തമാശയായിട്ടേ എടുക്കത്തുള്ളൂ.
ആ ആ.
പക്ഷേ അതിനകത്ത് ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് കളിയാക്കാനായിട്ടൊന്നുമില്ല. നന്ദിയായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ആടിനാന്നേ ഉള്ളൂ.
ആടിനെയാണ് പുലിത്തോലിനും അങ്ങനെ പിന്നെ ശൂലം എന്തായിരുന്നു?
പിന്നെ നമ്മൾ അതിനകത്ത് ആ അതെ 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 ആ അത് തന്നെ ശൂലം നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്.
ആ ആ ആ ആ
നമ്മളെല്ലാ വീഡിയോസിനും ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ജാക്സ് ബ്രോഡ് തന്നെ ആ കറങ്ങുന്നത് അതിനകത്തെല്ലാം മിഷൻസ് ആണ്.
ആ
അതിനകത്ത് നമുക്കിപ്പോൾ വെള്ളം വീണ മിഷൻ പോയാലും പോയി, അതിന് നമുക്കൊന്നുമില്ല.
ഉം. അതെ.
അങ്ങനെയാണ് ഓരോ വീഡിയോസും ഓരോന്നിലേക്ക് എത്തുന്നത്. പിന്നെ എൻ്റെ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോ ആണ് ആംബുലൻസിനകത്ത് പോകുന്നത്, ഒരു പൂച്ച കുഞ്ഞുങ്ങളായിട്ട് പോകുന്നത്.
ആ അതെ അതെ.
അത് 10.1 മില്യൺ ആ വീഡിയോ അടിച്ചേക്കുന്നത്.
ആ, അതെ അതെ അതെ. അത്
അങ്ങനെ അരിക്കൊമ്പൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു.
ആ ഇത് ഈ വീഡിയോ.
ആ അത് തന്നെ അത് തന്നെ
ആ ഈ വീഡിയോ പൂച്ചയും കൊണ്ടുപോ.
അത് തന്നെ അത് 1 മില്യൺ ഷെയറും പോയായിരുന്നു.
ആ ആ
പിന്നെ അരിക്കൊമ്പൻ ഒരെണ്ണം ഞാൻ ചെയ്ത്, പിന്നെ വയനാട് റെസ്ക്യൂ ഒരെണ്ണം ചെയ്ത്.
ആ ആ അതെ.
പിന്നെ ഇപ്പൊ ഇനിയിപ്പം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 2026 KGF police station ബ്ലാസ്റ്റാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഉം,
അതിനൊക്കെ തോക്കൊക്കെ സെറ്റായിട്ടിരിക്കുകയാണ്, അത് വരും.
ഉം. തോക്കൊക്കെ എങ്ങനെയാ ആക്കിയേ?
തോക്കൊക്കെ നമ്മൾ കറക്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച്, എന്നാൽ നമുക്ക് എന്താ അതിനകത്ത് പിന്നെ നമ്മൾ മെറ്റീരിയൽ എന്താ ഉപയോഗിക്കുന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാവണം.
ഉം ഉം. ഉം ഉം.
അവ എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്, പക്കാ പ്രൊഫഷണലായിട്ട് നമ്മളത് അപ്പൊ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവത്തില്ല ഇത് എന്താ സംഭവം എന്നുള്ളത്.
ഉം ഉം.
അപ്പൊ അങ്ങനൊരു ഇതാണ് നമ്മളിപ്പോ ചെയ്ത് വെച്ചേക്കുന്നത് ഇപ്പം.
അപ്പൊ അത് നമ്മൾ കാണാൻ വെയിറ്റിംഗ് ആണ്. അപ്പം ഈ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു ബ്രില്യൻസ് എടുത്തു പറയേണ്ടതാ.
അതെ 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 അതെ.
ഈ നെഗറ്റീവ് വന്ന സമയത്തെ ഒരു ശിവഭക്തനാണോ? ഏതാ ദൈവവിശ്വാസിയാണോ?
പിന്നെ ദൈവവിശ്വാസമില്ലാത്ത ആരാ ഉള്ളത്?
ഒരുപാട് ശിവന്റെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
ഒരുപാട് ശിവന്റെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ KGF തന്നെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നെഗറ്റീവ് വരുന്ന സമയത്ത് മറ്റുള്ളവരാണ് കമന്റ് ഇടുന്നത്.
അതെ അതെ അതെ.
നെപ്പോളിയൻ അതിലൊന്നും കമന്റ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാ?
അത് അവർക്ക് ഞാൻ ഒരു സ്വാതന്ത്ര്യം കൊടുത്തേക്കാണ്.
ഉം ഉം.
അവരിപ്പോ ഒരു കമന്റ് ഇടുവാണെങ്കിൽ നമ്മളിപ്പോ അങ്ങോട്ട് നിന്നൊരു അത് ഒരു വലിയൊരു വഴക്കായി മാറും. നമുക്ക് ക്ഷമയാണ് ഏറ്റവും വലിയ ആയുധം.
ഉം ഉം. അതെ അതെ.
നമ്മൾ ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക.
ഉം.
പിന്നെ അവരിലെ നമ്മൾ എല്ലാ കമന്റുകളും ഞാൻ കാണും. കമന്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാ കമന്റുകളും ഞാൻ കാണാറുണ്ട്.
ഉം.
അതിനകത്ത് പിന്നെ കുറെ പേര് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കും, ബ്രോ വീഡിയോസ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ തെറി വരെ വിളിക്കും.
ഉം ഉം.
അത് നമ്മള് ആന്നാന്നാ
ആദ്യമൊക്കെ നല്ല തെറിയായിരുന്നു. പിന്നെ ഈ കൃഷ്ണന്റെ ചെയ്ത സമയത്തെ വാതിൽ തുറന്ന് കൃഷ്ണൻ വരുന്ന ഒരുപാട് കൃഷ്ണന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ.
ആന്നാന്നാ ആ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അതില് കണ്ണൻ അക്ഷരം മാറ്റിയിട്ടൊക്കെ വിളിച്ച് ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. എന്നാലും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരോടും സ്നേഹമാണ്.
അപ്പൊ അതൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത്? ഉം ഉം.
നമുക്ക് ഇന്ന ആളോട് ദേഷ്യമൊന്നുമില്ല. അപ്പം പിന്നെ എല്ലാവരും പറയും മൃഗങ്ങളെ വെച്ച് ചെയ്യുമ്പോഴത്തേന് അവരെ ഉപദ്രവിക്കാനാണ് ചെയ്യുന്നത്. അങ്ങനെ ഒന്നുമില്ല. നമുക്കങ്ങ് ലൈവിൽ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ നമുക്ക് ഇടാൻ പറ്റത്തില്ല. ഞാൻ ഇതിനെ ഉപദ്രവിക്കുന്നില്ല. ഞാൻ ഈ ഇടയ്ക്ക് ഒരു സ്റ്റോറി ഇട്ടപ്പോൾ, ലോകയുടെ സ്റ്റോറി ഇട്ടപ്പോഴത്തേന് ഞാൻ പറഞ്ഞായിരുന്നു മൃഗങ്ങളെ ഒരു കാരണവശാലും ഞാൻ ഉപദ്രവിക്കാറില്ല, അങ്ങനെ നമ്മളങ്ങനെ ഒന്നും ചെയ്യാറില്ല. അപ്പൊ ഈ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാനത് പറയുന്നുള്ളൂ.
എന്തെങ്കിലും ഭീഷണിയൊക്കെ വന്നിട്ടുണ്ടോ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്?
അതെ അതെ അതെ. കണ്ണൂരുള്ളൊരു ചേട്ടന്റെ പേര് ഞാൻ പറയുന്നില്ല. കണ്ണൂരുള്ള ചേട്ടൻ പറഞ്ഞായിരുന്നു എന്റെ വീട്ടിൽ കയറി അടിക്കുന്നുള്ളത്.
അത് ഏത് വീഡിയോ ചെയ്തപ്പോഴായിരുന്നു?
അത് എൻ്റെ കൃഷ്ണനാണ്.
ആ, കൃഷ്ണന്റെ വീഡിയോ കൊറേ ഉണ്ടല്ലോ.
അന്നാന്ന്. അപ്പം നീ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ വീഡിയോ നിന്നെ വീട്ടിൽ കയറി അടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ.
എന്നാലും നമുക്ക് കുഴപ്പമില്ല, അടിച്ചോട്ടെ, എവിടെ പോയി അടിക്കാൻ.
കൂടി വന്നാ കൊല്ലുന്ന. അല്ല, കൊല്ലുന്ന് പറഞ്ഞോ അടിക്കുന്നേ പറഞ്ഞോളൂ?
അത് വീട്ടിൽ കയറി വെട്ടുന്നാണ് പറഞ്ഞത്. അതൊന്നും ഇല്ല, നമുക്ക് ഒരു പേടി എന്താണ്.
അയ്യോ, എന്നിട്ട് പിന്നെ പേടിച്ചില്ല? കൊറേ നാള് മുന്നാണോ അത്?
അത് കുറെ നാളൊക്കെ മുന്നാണ്.
ആ ആ.
പിന്നെ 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 കുറെ പേര് പറഞ്ഞിട്ടുണ്ട് നിന്നോട് ഞാൻ കമന്റ് ചെയ്ത് നിന്നെ തളർത്തി തളർത്തി നിന്റെ വലിയ ഫാനായി മാറി.
ആ ആ.
പിന്നെ കുറെ പേര് ഇപ്പൊ ഒരാളെ കമന്റ് ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു അത് ഞാൻ കണ്ടായിരുന്നു, ബാഹുബലി ചെയ്യുമെന്നൊക്കെ.
ഉം ഉം.
ബാഹുബലിയൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉം ഉം. എല്ലാം ചെയ്ത് സെറ്റാണ്.
പിന്നെ നമുക്ക് ഇനി ഇറങ്ങാൻ പോകുന്നത് ഇനി ബാഹുബലിയുടെ വേറൊരെണ്ണം ഇറങ്ങാൻ പോകുന്നുണ്ട്, ഇല്ലേ, ശിവലിംഗം കൊണ്ട് പോകുന്നുണ്ട്.
ആ ആ.
അത് നമ്മള്
ശിവലിംഗം എത്ര വെയിറ്റുള്ള കല്ലെടുക്കും?
വെയിറ്റുള്ള കല്ല, നമ്മളൊരു മെറ്റീരിയൽ ഉണ്ടാക്കുക.
ആ, ശിവലിംഗം തന്നെ.
ശിവലിംഗം തന്നെ നമ്മളുണ്ടാക്കുക. എൻ്റെ അളിയൻ ഫ്ലെക്സിൻ്റെ ഒക്കെ കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊട്ടാരക്കര ശബ്ദയുടെ കൊട്ടാരക്കര മെയിൻ ശബ്ദ സ്പീച്ച് ആൻഡ് ഹയറിംഗ് സെന്ററിന്റെ ഒരു ക്ലിനിക് ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
അതിന്റെ ടോപ്പിൽ EV ഡിജിറ്റൽ എന്ന് പറഞ്ഞൊരു കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫ്ലെക്സ് പ്രിന്റിങ്ങിന് വേണ്ടി തുടങ്ങി. അപ്പോൾ അത് നമ്മൾ ഡിസൈൻ ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ പോയി ചെയ്യുവാണ് ആ വീട്.
ഉം ഉം.
പിന്നെ ഇനിയുള്ളത് മൗമ്പിളി ഒരെണ്ണം ചെയ്യുന്നുണ്ട്, അതൊരു കാറ്റുണ്ട്.
ഓ ഓ ഉം ഉം.
അങ്ങനെ ഒരു 3-4 പ്രോജക്റ്റുകൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടന്റ് അങ്ങനെ എനിക്ക് കണ്ടന്റുകൾ ഒരു കുറവുമില്ല. പക്ഷേ ആ കണ്ടന്റിലേക്ക് എത്താനുള്ള ഒരു വഴി അത് ഈ മെറ്റീരിയലാണ് നമ്മൾ എത്തുന്നത്.
ഉം ഉം. ആ ആ. ഈ മെറ്റീരിയൽ ആദ്യമൊക്കെ മെറ്റീരിയൽ ഇല്ലാതെയാണ് ചെയ്തു തുടങ്ങിയത്. ഇപ്പം പിന്നെ മെറ്റീരിയൽ ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയായല്ലേ?
ആ ഒരു സ്ഥിതി. കാരണം നമുക്കിപ്പോ ഇപ്പോ ഒരു പ്രേക്ഷകർ പറയുവാണ് അവൻ എന്ത് പറ്റി ഇങ്ങനെ, അത് നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി ഒരു വെയിറ്റിംഗ് ഉണ്ട്.
ഉം.
അപ്പം സാധാരണ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അയ്യോ ഈ വീഡിയോ ആണല്ലോ ഇട്ടത്. അതുകൊണ്ട് ഞാനിപ്പം നോർമലി വീഡിയോസൊക്കെ ഒഴിവാക്കിയിട്ട് അവർക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു വീഡിയോ ആണ് ഇപ്പം ഞാൻ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം. ഈ കാന്താരയുടെ വീഡിയോ ചെയ്തായിരുന്നല്ലോ, അതിലെന്തുകൊണ്ടാണ് മറ്റേ പഞ്ചുരുളിയുടെ ഇത് എടുക്കാഞ്ഞത്?
അത് ചെയ്തായിരുന്നു. അത് നൈറ്റ് അത്
അതെനിക്ക് ചോദിക്കണമെന്നുണ്ടായി. എന്ന് വെച്ചാ ഇത് വേണ്ട, ഇതില് പക്ഷേ ഒന്നും കൊടുത്തിട്ടില്ല. ഇത് സത്യം പറഞ്ഞാൽ വെളിച്ചപ്പാട് പോലെയാണ് പെട്ടെന്ന് കാണുമ്പോ തോന്നുന്നു.
ആ അതെ അതെ അതെ,
പക്ഷെ കാന്താരയുടെ ഒരു കോസ്റ്റ്യൂം എന്താ ഇടാഞ്ഞത്?
അത് നൈറ്റ് ചെയ്തൊരു വീഡിയോ ആണ്.
ആ ആ
അപ്പം അത് ചെയ്യുമ്പോഴത്തേന് ഇപ്പം നൈറ്റാണ് ആ വീടിന്റെ എൻ്റെ റൂമിലാണ് അത് ചെയ്തേക്കുന്നത്.
ആ ആ.
എൻ്റെ റൂമിന്റെ
ഇത് റൂമിൽ എങ്ങനെ ഈ കാടൊക്കെ?
ബാക്കിൽ ഫുൾ കാർഡ് സെറ്റ് ചെയ്തു.
ആ ആ.
എന്നിട്ടാണ് ഒരു പന്തം വെച്ച് അതിനകത്ത് സെറ്റ് ചെയ്ത് ആ ബാക്കിൽ ചെയ്തത്. നൈറ്റ് ഒരു 8 മണിയായപ്പോഴാണ് ഈ വീഡിയോ ചെയ്തത്.
ഉം ഉം.
അപ്പം അല്ലാതെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു മണലോ കാര്യങ്ങളോ ആ ഇതൊന്നും കിട്ടത്തില്ല, മറ്റേ ആ പറഞ്ഞത് ചെയ്യുവാണെങ്കിൽ.
അതെ അതെ. ഉം ഉം.
അതുകൊണ്ട് നമ്മൾ ഈ ഒരു ക്രിയേറ്റ് ഇത് ആദ്യത്തെ ഒരു പാർട്ടാണ്, കാന്താര സിനിമയുടെ ഫസ്റ്റ് പാർട്ടിൻ്റെ ആയിരുന്നു.
ഉം ഉം. അതെ അതെ.
അപ്പം ആ ഒരു
സെക്കൻഡ് പാർട്ടിന്റെ ചെയ്യുന്നുണ്ടോ ഇനി?
സെക്കൻഡ് പാർട്ടിനെ നമുക്ക് ആലോചിക്കാം.
അപ്പൊ കാന്താരയുടെ ആ കോസ്റ്റ്യൂം കൂടി ഇട്ടിട്ടുണ്ടെങ്കിലല്ലേ ഒന്നുകൂടി പൊളിച്ചേനെ.
അതൊന്നും പൊളിച്ചത്. ഇനിയിപ്പം ഒരാൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ പറഞ്ഞായിരുന്നു ജോക്കർ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ.
അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മുടി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതപ്പം ജോക്കർ
മുടി നോക്കട്ടെ, ഇപ്പൊ എത്ര വളർന്ന?
വളർന്നതേ ഉള്ളൂ. അത് നമുക്ക് ഈ സൈഡൊന്നും വേണ്ട, ഈ രണ്ട് സൈഡും ഇങ്ങനെ വന്ന് പിന്നെ മേക്കപ്പ് ചെയ്ത് ആ ഒരു ഇതാണ്.
ആ, വളരെ. ഉം ഉം.
പിന്നെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല, ഒരുപാട് ഹെൽപ്പുകൾ കിട്ടുന്നുണ്ട്.
ഈ ലൈറ്റ് മൊത്തം ദേഹത്ത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്തില്ലായിരുന്നോ? ശരിക്കും പറഞ്ഞാ ഷോക്ക് അടിച്ചോ?
അതെ അതെ അതെ. നമുക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളത് വെൽഡിംഗ് മെഷീൻ വെച്ച് ചെയ്യുമ്പോഴാണ്. വെൽഡിംഗ് മെഷീൻ വെച്ച് ചെയ്യുമ്പോഴാണ്.
അതെന്താ വിഷയം?
വെൽഡിംഗ് മെഷീൻ എന്താ
അല്ല, വലിയ മെഷീനാ?
വെൽഡ് ചെയ്ത മെഷീനൊക്കെ ഇല്ലേ ഇതൊക്കെ?
ആ ഞാൻ വെള്ളി മെഷീൻ എന്നാടാ കേട്ടെ.
അല്ല,
സോറി, ആ അതെങ്ങനെയാ, അതെന്താ എത്ര പേടി?
അത് നമുക്ക് ബോഡിയിലല്ലേ നമ്മൾ ടച്ച് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ആ
അപ്പൊ ആ ഒരു ഇതിൽ നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്ത്, അപ്പൊ എന്തിനും വെൽഡിംഗ് മെഷീനിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ ആ.
അപ്പൊ ആ ഒരു സ്പാർക്ക് വരണമെങ്കിൽ നമുക്ക് പടക്കം ഒന്നും പൊട്ടിക്കാൻ പറ്റത്തില്ല നമ്മുടെ ദേഹത്തൊക്കെ.
ഉം.
അപ്പൊ വെൽഡിംഗ് മെഷീൻ ആകുമ്പോഴത്തേന് അതിനൊരു പ്രൊഫഷൻ വരും. അങ്ങനെയാണ് നമ്മൾ കൂടുതലായിട്ട് വെൽഡിംഗ് മെഷീനിലേക്ക് നമ്മൾ അങ്ങനെ എത്തുന്നത്.
ഉം ഉം. അല്ല, ഈ മൊത്തം ഈ നമ്മൾ ഈ കല്യാണത്തിന്റെ അവിടേക്ക് ഇടുന്ന ലൈറ്റ് ഇല്ലേ, ഈ ഫോട്ടോ വെച്ച് ഈ മരത്തിലൊക്കെ നമ്മൾ ന്യൂ ഇയറിനൊക്കെ ഇടുന്നേ, അതെങ്ങനെയാണ് ശരീരത്തിൽ മൊത്തം ഇട്ടിട്ട് എങ്ങനെയാ ചെയ്ത വീഡിയോ?
അതെ അതൊക്കെ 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 അത് നമുക്ക് അതൊരു ട്രാൻസ്ഫോമർ സെറ്റ് ചെയ്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
ട്രാൻസ്ഫോമർ ശരീരത്തിൽ വെക്കുവോ?
അത് ചെറിയൊരു ട്രാൻസ്ഫോമറാണ്. അത് നമുക്ക് ഡയറക്റ്റ് കറണ്ട് വരത്തില്ല, AC DC ആക്കിയിട്ടേ വരത്തുള്ളൂ.
ആ ആ ആ ആ ആ.
അപ്പൊ നമുക്ക് കറണ്ട് അങ്ങനെ അടിക്കത്തില്ല. അങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്.
ഈ വെൽഡിങ് ജോലി ചെയ്യുന്നത് കൊണ്ടാണോ ഇങ്ങനെ എന്താ പറയാ ഷോക്കൊന്നും അടിക്കാതെ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുന്നേ?
അതെ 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 അതെ. അത് ആ വിഷയം നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്താലും നമുക്ക് ഇറത്തൊന്നും വരാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഉം ഉം.
എന്ന് വെച്ചാൽ ആ ഒരു സെക്കൻഡിനുള്ളിൽ നമ്മളത് ചെയ്ത് തീർത്തിരിക്കണം. ചില മാറിയാ പോയി.
എന്നാ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാ?
പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ വീഡിയോ ചെയ്തുകൊണ്ട് നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ പറ്റും, പിന്നെ നമുക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റും.
ആ ആ.
പിന്നെ വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ, മഴയെല്ലാം വരുവാണെങ്കിൽ മെഷീൻസ് എല്ലാം വെളിയിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
ഉം ഉം.
അതൊന്നും പിന്നെ ചെയ്യാൻ പറ്റില്ല. പിന്നെ
മെഷീൻസിനൊക്കെ നല്ല പൈസയുണ്ടോ?
മെഷീൻസ് ഒക്കെ ഇല്ലില്ല, ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്.
ഉം ഉം.
എല്ലാവരുടെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് വരിക, എന്തോ വേണേലും എടുത്തോ, വിഷയമല്ല, അതൊന്നും ഒരു വിഷയമല്ല. അങ്ങനെ അതുകൊണ്ടാണ് അവരൊക്കെ ഒരു ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്.
ഉം.
പിന്നെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പൈസ മേടിക്കാൻ ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല.
ഉം ഉം.
നമുക്കൊരു കലത്തിന്റെ കരി കിട്ടിയാലേ അത് മേക്കപ്പാണ്.
അതെ.
പിന്നെ ഒരു മൈദ കിട്ടിയാലേ അത് നമുക്ക് മേക്കപ്പാണ്. പിന്നെ കണ്ടന്റുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ വ്യത്യാസം വന്നാലും ഒറിജിനാലിറ്റി വരയ്ക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കും. അതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല.
ഈ എഫേർട്ട് 100% ഇടും, റിസൾട്ടും 150% ഉണ്ട്. പക്ഷെ അതിൽ അത്രയും ചെറിയ സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ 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 അതെ
ഈ തീ വെച്ചിട്ട്, തീ വയറിൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
അത് അത് അത്
അത് ആരും അനുകരിക്കരുതെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ
അതെങ്ങനെയാ തീ കൊണ്ടുള്ള കളി എങ്ങനെയാ?
അത് തീയാണെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞാൽ അത് കയ്യിൽ നിന്ന് പോയത്. ആ വീഡിയോ കാണുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും, ആ വീഡിയോയിൽ കാണാൻ പറ്റും.
ആ ആ. ഉം.
ആ വീഡിയോ നമ്മൾ പ്രതീക്ഷ അത്രയും അതൊരു പശ നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ്, പെട്രോളോ ഡീസലോ ഒന്നുമല്ല, അതിനൊരു പശ എന്ന് പറയുന്ന ഒരു SR എന്ന് പറഞ്ഞൊരു ഒരു ഹീറ്റെക്സ് എന്ന് പറഞ്ഞ ഹീറ്റെക്സ് XR എന്ന് പറഞ്ഞൊരു പശയുണ്ട്.
ഉം ഉം. ഉം ഉം. ആ ആ.
ആ പശ വെച്ചിട്ടാണ് നമ്മളത് വീഡിയോ അത് ആ റൗണ്ടിൽ സെറ്റ് ചെയ്തിട്ട് ആ കർണം ചെയ്യുന്നത്.
ആ ആ. ആ.
ആ കർണം ചെയ്യുമ്പോഴത്തേന് ഫയർ നമ്മൾ വെച്ചപ്പോഴത്തേന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഫയർ വന്ന് ആ റൗണ്ട് കറങ്ങുന്നതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആ ആ.
അതായത് സൂര്യൻ നെഞ്ചത്തിരുന്ന് ഇങ്ങനെ കറങ്ങണം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ. ഉം ഉം.
പക്ഷേ അതിനകത്ത് ആ സംഭവം ഫ്ലോപ്പായി പോയി. അത് പക്ഷേ നമ്മുടെ കയ്യിലൊക്കെ പൊള്ളിയായിരുന്നു.
മൊത്തം പൊള്ളിയോ? എന്നിട്ട് ആ നെഞ്ചത്ത് വെച്ചതല്ലേ?
ആ
നെഞ്ചത്ത് വെച്ചതല്ലേ?
നെഞ്ചത്ത് വെച്ചത്. അപ്പൊ അതും കൊണ്ട് ആ വീഡിയോ കാണാൻ പറ്റും. ആ റൗണ്ടിൽ നമ്മൾ പിടിച്ചപ്പോൾ ആ കയ്യിൽ നമ്മളെ അത് കയറി.
ആ ആ.
ഇപ്പം കയ്യിൽ പശ ഉണ്ടായിരുന്നു, അങ്ങനെ അത് കയറി കയ്യിൽ നിന്ന് പോയി. പക്ഷേ ആ അദ്ദേഹം ആ കയ്യിലെ സൈഡ് പൊള്ളിയായിരുന്നു.
ദേഹത്തൊന്നും ആവാത്തത് ഭാഗ്യം അല്ലേ? പൊള്ളിയായിരുന്നോ ശരീരത്തിൽ എവിടെയെങ്കിലും? ആ.
പിന്നെ അന്നേരം തന്നെ നമ്മൾ എടുത്ത് മാറ്റി.
ആ.
പിന്നെ നമ്മൾ അങ്ങനെ ആ ഒരു ഇത് നമ്മൾ പിന്നെ നമ്മൾ സൂക്ഷിച്ചേ വീഡിയോ ചെയ്യുന്നുള്ളൂ. ഒരുപാട് പേര് പറയാറുണ്ട് തീ വെച്ച് കളിക്കരുത്, പക്ഷേ എന്നാലും മാക്സിമം നമ്മൾ സൂക്ഷിച്ചേ ചെയ്യുന്നുള്ളൂ.
ഉം ഉം.
അതുപോലെ തീ വെച്ചിപ്പം ദേഹത്ത് വിടുക അങ്ങനെയുള്ളതൊന്നും ചെയ്യുന്നില്ല.
പിന്നെ മഹാവിഷ്ണുവായിട്ട് തീ വെച്ചിട്ട് ഇങ്ങനെ കറക്കുന്ന, സുദർശന ചക്രം കറക്കുന്നുണ്ടായില്ലേ?
അതെ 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 അത് ബാക്കിൽ ആൾ സെറ്റ് ചെയ്ത് കർപ്പൂരം വെച്ച് അത് നമ്മൾ അതൊക്കെ സേഫായിട്ടാണ് ചെയ്യുന്നത്.
ആ. ഉം ഉം.
അതെ
ഇതാരും അനുകരിക്കരുത്. അപ്പൊ എല്ലാരും പറഞ്ഞു ഇത് ആള് സേഫ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായില്ലേ കമന്റ്.
അതെ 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 അതെ
അതാണോ? അപ്പൊ പകുതിക്ക് അങ്ങ് പോയി നെപ്പോളിയൻ ആ വീഡിയോ പിന്നെ പെട്ടെന്ന് അങ്ങ് തീർന്ന്.
ആ ആ ഫ്ലോപ്പ് ആയി പോയി, ഫ്ലോപ്പ് ആയി പോയി, ഫ്ലോപ്പ് ആയി പോയി.
ആ ആ. പക്ഷെ അത് റീച്ചായി.
പിന്നെ ആ
പക്ഷെ അത് എനിക്കും ഉണ്ടായിരുന്നു അത് അപകടം പറ്റിയോ നന്നായിട്ടെന്നുള്ളൊരു തോന്നല്.
അതെ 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 പിന്നെ ജാക്സ്പെറോടെ നമ്മൾ ഫസ്റ്റ് റൗണ്ട് ജാക്സ്പെറോ ചെയ്തായിരുന്നു.
ഉം ഉം.
അത് അതിനകത്ത് കോസ്റ്റ്യൂംസ് നമ്മളെ പാളിപ്പോയി. പിന്നെ
പലരും പറയുന്നുണ്ട് കോസ്റ്റ്യൂം കുറച്ചുകൂടി നന്നായ ഇത് വേറെ ലെവലാവുന്ന്.
അങ്ങനെ വേറെ ലെവലാണ്. അങ്ങനെ ഞാൻ ഇപ്പോൾ അതിന് ശേഷമാണ് ഞാൻ പിന്നെ ജാക്സ്പെറോ സെറ്റ് ചെയ്തത്. അത് ഞാൻ ഇതിനകത്ത് ഞാൻ കോസ്റ്റ്യൂം മാത്രമേ ചെയ്തുള്ളൂ, അത് ഫ്ലോപ്പ് ആയി പോയി. പക്ഷേ ഇതിനകത്ത് ഞാൻ ഇപ്പൊ ലാസ്റ്റ് ഇതിനകത്ത് ഞാൻ കപ്പൽ വരുത്താൻ നോക്കി, അതിനകത്ത് തന്നെ കറക്റ്റ് കോസ്റ്റ്യൂം വരുത്താൻ നോക്കി.
ഉം ഉം.
പിന്നെ വെള്ളമൊക്കെ പോകുന്നത്, അത് കറങ്ങുന്നതും അതൊക്കെ അത് പിന്നെ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും പല പല കട്ടിങ്ങുകളാണ് വീഡിയോ എടുക്കുന്നത്.
ഉം ഉം. ആ ആ.
ഇപ്പം ജയിലർ തന്നെ ഒരു 100 കട്ടിങ്ങിങ്ങനെ എടുത്താണ് എഡിറ്റ് 1 മിനിറ്റ് ആകുന്നത്.
ആണോ? എന്നിട്ടാണ് ഈ ഒരു മിനിറ്റ് ആക്കുന്നേ?
അത് വേണ്ടാത്ത എല്ലാം കട്ട് ചെയ്ത് കളയും.
ആ ആ.
കട്ട് ചെയ്ത് കളഞ്ഞ് നമുക്ക് വേണ്ടുന്നെല്ലാം ചെയ്ത് വെച്ച് ഒരു ഒറ്റ ലെവലാക്കി സാധനം ചെയ്യും.
ഉം ഉം. ഉം.
അതാണ് നമ്മുടെ ചെയ്തത്.
എന്നാൽ ഇത്രയും എടുത്തിട്ട് എഡിറ്റിംഗ് ആരാ അപ്പൊ ചെയ്യുന്നേ?
എഡിറ്റിങ് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
കൺസെപ്റ്റും എഡിറ്റിംഗ് ഒക്കെ നെപ്പോളിയൻ തന്നെ.
അതെ നെപ്പോളിയൻ. അതെ അതെ.
അതിനകത്ത് നമ്മളിപ്പം ഒരു എന്തെങ്കിലും ഒരു റീൽസ് നമ്മൾ കാണുവാണെങ്കിൽ ആ റീൽസിന് ഒരു ഓഡിയോ വരുമ്പോൾ നമ്മൾ വേറെ റീൽ നമ്മുടെ മൈൻഡ് സെറ്റ് വരും.
ഉം ഉം.
അപ്പം നമുക്ക് ചെയ്യാതെ അതെ. അപ്പം ഞാൻ കൂടെയുള്ള ആളുമായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ നമ്മൾ സെറ്റ് ഇടും.
ഉം. ഉം ഉം.
സെറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് പുള്ളി വിളിക്കും, പുള്ളി വന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും ഇന്നതുപോലെ, അങ്ങനെ അവർ ചെയ്തു തരും. അത് തന്നെ.
അപ്പൊ അങ്ങനെ ഒരു 4-5 മണിക്കൂറൊക്കെ എടുക്കുമല്ലേ ഒരു വീഡിയോ ചെയ്യാൻ?
അതെ അതെ, 4-5 മണിക്കൂർ എടുക്കാറുണ്ട്.
അപ്പൊ പണിക്ക് പോകാൻ നേരം എപ്പോഴാ?
വർക്ക് ചെയ്യാൻ ടൈം കിട്ടുന്നുണ്ട്, നമുക്ക് ഫുഡൊക്കെ വേണ്ടേ, <laughs> ചിലവ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ആ. അപ്പൊ ഒരു 7 ദിവസമാണല്ലോ.
ആ,
അപ്പൊ 7 ദിവസത്തിൽ എത്ര ദിവസം പണിക്ക് പോകും?
നമ്മൾ പണിയുള്ള ദിവസം എല്ലാം വർക്കിന് പോകും.
ഉം ഉം.
ഇല്ലാത്ത ദിവസം എപ്പോൾ ടൈം കിട്ടുന്നോ അത് ടൈം വർക്ക് കഴിഞ്ഞ് വന്ന് നൈറ്റ് നമ്മൾ ഈ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
നൈറ്റും വീഡിയോ ചെയ്യോ?
നൈറ്റ് വീഡിയോ ചെയ്യുമല്ല, നൈറ്റിന് വേണ്ടി നൈറ്റ് വീഡിയോ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യും.
ആ ആ.
അല്ലാതെ നമ്മൾ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് മെറ്റീരിയൽ എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ സൺഡേ എപ്പോൾ കിട്ടുന്നോ അന്നേരം വീഡിയോ അടിക്കുക.
ഉം. ഉം ഉം. അപ്പം വെൽഡിങ് പണി ഭയങ്കര ബുദ്ധിമുട്ടാണോ, ഭയങ്കര പ്രയാസാണോ? കണ്ണിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വരുമോ?
ഇല്ല ഇല്ല, അതിനൊക്കെ പ്രൊട്ടക്ഷൻ ഉണ്ട്.
ആ ആ.
അതെ അതെ അതെ, അതിന് കാര്യങ്ങളെല്ലാം ഉണ്ട്, പ്രൊട്ടക്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടായി, അതിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം ഉം. ഇപ്പൊ വീടിന്റെ റൂമാണ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അപ്പം ശരിക്കും പറഞ്ഞാ വീടിന്റെ സാഹചര്യമൊക്കെ നമുക്ക് കാണുമ്പം ഭയങ്കര സാമ്പത്തികമായിട്ട് ഭയങ്കര സാധാരണയായിട്ടുള്ള ആൾക്കാരാണ്.
അതെ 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 അതെ
വീടൊക്കെ കാണിക്കുന്ന വീട് നെപ്പോളിയന്റെ തന്നെയല്ലേ?
അതെ അതെ, അതെൻ്റെ വീട് തന്നെ.
ആ, അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നും എങ്ങനെയാണ് ഇങ്ങനെ ഒരു നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റുന്നത്?
നമുക്ക് അതിനകത്ത് നമുക്ക് മനസ്സ് തളരാൻ പാടില്ല.
എളുപ്പമാണ്. എന്താ പഠിച്ചതൊക്കെ അപ്പൊ?
ഞാൻ +2 കഴിഞ്ഞ
+2 എന്തായിരുന്നു, ഏതായിരുന്നു കോഴ്സ്?
കൊമേഴ്സ്.
കൊമേഴ്സ്. അത് കഴിഞ്ഞിട്ട് വെൽഡിങ്ങിന്റെ പണി പഠിച്ചു.
അത് എൻ്റെ വെൽഡിങ്, ഇന്റീരിയല്, ഫാബ്രിക്കേഷൻ.
ഉം.
ആ കോഴി നമുക്കറിയാം അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റോളക്സ് ഒരെണ്ണം ചെയ്തായിരുന്നു.
ആ ആ.
അപ്പൊ എല്ലാവരും ചോദിച്ചു, ലാസ്റ്റ് ഞാൻ ആ കോഴിയെ വെട്ടുന്നൊരു സീനുണ്ട്.
ആ, അതെ.
ആ വെട്ടുന്നൊരു സീനകത്ത് നമ്മളത് വെട്ടിക്കഴിഞ്ഞിട്ട് ആ കോഴി അങ്ങനെ കെട്ടി നമുക്ക് വേണമെങ്കിൽ അതിനെ അനക്കാതെ നിർത്താൻ പറ്റും. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും, ബ്ലഡൊക്കെ വരുത്തിക്കൊണ്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കും അതിനെ കൊന്നത്.
അതിനെ കൊന്നെന്ന്. ആ.
അതുകൊണ്ട് ആ ലാസ്റ്റ് കോഴി എണ്ണിക്കണം.
ആ ആ.
അപ്പൊ ആൾക്കാർക്ക് ഒരു ചിരിയും വരും, വീഡിയോ കാണാനൊരു ഇൻട്രസ്റ്റ് വരും.
ഉം.
പക്ഷേ എൻ്റെ ഒരു വെച്ച് നോക്കുവാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം എന്നുള്ളത് എൻ്റെ ഒരു പ്ലാറ്റ്ഫോം, ഒരു ചവിട്ടുപടി.
ആ ആ.
നമുക്ക് അതിലൂടെ ചവിട്ടി ചവിട്ടി നമുക്കൊരു ഇൻസ്റ്റയിലോ എവിടെയെങ്കിലും ഒന്ന് എത്താൻ പറ്റും. അപ്പൊ ഞാൻ അതുകൊണ്ട് അതേ ഉദ്ദേശിക്കുന്നത്.
ഉം.